അത് യൂസഫ് അലിക്ക സഹായിച്ചു എന്നും പറഞ്ഞ് പോസ്റ്റർ അടിച്ച് നടക്കുകയും ചെയ്യും.
Hello guys, welcome back to my channel. ഞാൻ റീസെന്റ് ആയിട്ട് കാളി മീഡിയ എന്നൊരു യൂട്യൂബ് ചാനൽ കാണാനിടയായി. ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഹിന്ദുക്കളെ മാത്രം സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഹിന്ദുക്കളെ മാത്രം സഹായിക്കുക എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു പെരുമാറ്റം.
മോളെ വീഡിയോ കണ്ടു കേട്ടോ, കൊള്ളാം. ഹൈന്ദവന് വേണ്ടി ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ ഉടനെ അവനെ തൂക്കിക്കൊല്ലുക തന്നെ വേണം. ഒന്നില്ലെങ്കിൽ തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലണം, അല്ലെങ്കിൽ കുത്തിക്കൊല്ലണം. അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വിഷം കൊടുത്തിട്ടെങ്കിലും കൊല്ലണം. ഹൈന്ദവർക്ക് വേണ്ടി ആരും സംസാരിക്കാൻ പാടില്ല. ഇവിടെ എല്ലാ മതക്കാർക്കും വേണ്ടി സംസാരിക്കാൻ പാടുള്ളൂ. ആർക്ക്? ഹൈന്ദവനായ ഒരാൾക്ക്. മറ്റു മതക്കാർക്ക് വേണമെങ്കിൽ അവരുടെ മതത്തെക്കുറിച്ച് സംസാരിക്കാം, അവരുടെ മതത്തിന്റെ ആളുകളെ കുറിച്ച് വേവലാതിപ്പെടാം, അവർക്ക് വേണ്ടി സംഘടനകൾ ഉണ്ടാക്കാം, അവർക്ക് വേണ്ടി കമ്മിറ്റികൾ രൂപീകരിക്കാം, അതിലൂടെ പലതും ചെയ്തു കൊടുക്കാം. ഹൈന്ദവനായിട്ടുള്ള ഏതെങ്കിലും വ്യക്തി ഹൈന്ദവർക്ക് വേണ്ടി ഒരു സംഘടന തുടങ്ങുമ്പോൾ അവനെ കൊല്ലാണ്ടിരിക്കാൻ പറ്റുമോ നമുക്ക്? അവനെ കൊല്ലുക തന്നെ വേണം. തൂക്കിക്കൊന്നാ പോരാ, അവനെ വെട്ടിവെച്ച് കൊല്ലണം. എന്റെ ഒരു അഭിപ്രായമാണ്. തീർച്ചയായിട്ടും ആ ഒരു വെടിയുണ്ട ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊരു അന്യമതത്തിൽപ്പെട്ട ഒരാൾ പറയായിരുന്നെങ്കിൽ എനിക്ക് എന്താ പറയാ ഭയങ്കര സന്തോഷമായനെ. ബട്ട് അത് കൂട്ടത്തിൽ നിന്നുള്ള കുത്താണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. കൂട്ടത്തിൽ നിന്നിട്ട് വലിയ മതേതരന്മാരാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം വരുന്നത്. ഞാൻ കുട്ടീനോട് കാര്യം പറയട്ടെ, ഞങ്ങളൊന്നും തല അറ്റങ്ങോട്ട് ചാടിയാലും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറകോട്ടൊന്നും പോകില്ല, ഒരിക്കലും പോവില്ല. കാരണം വർഷങ്ങളായിട്ട് ഉള്ളിൽ ചിന്തിച്ച് ചിന്തിച്ചെടുത്ത് അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ഇറങ്ങിയൊരു കേസാണത്. അത് ഇവിടുത്തെ ഹൈന്ദവരെ മേലോട്ട് ഉയർത്തി കൊണ്ടുവരാനാണ് ഉദ്ദേശമെങ്കിൽ അത് കൊണ്ടുവന്നിട്ടേ പോകും. അതൊന്നല്ല, ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് എന്റെ പിറകെയുണ്ട് ഈ വിഷയത്തിൽ. എല്ലാവരും അങ്ങനെ ഒരു ഒരു വിഷയം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പല ആളുകൾക്കും ഉള്ളിൽ ഈ ആഗ്രഹങ്ങൾ ഉണ്ടാവും. പക്ഷെ അത് ഒരു പുറത്തോട്ട് കൊണ്ടുവന്നത് എന്താ പറയാ, അതൊരു മാതൃകയാക്കി കൊണ്ടുവരാൻ സാധിക്കില്ല. എന്നാൽ ചില ആളുകൾക്ക് അതിന് സാധിക്കും. അപ്പൊ എന്റെ ചിന്തകൾ തന്നെ പല ആളുകളുടെയും ചിന്തയായിരുന്നു എന്ന് വേണം കണക്കൂട്ടാൻ. അതിൽ ഞാനത് എടുത്ത് പൊടി തട്ടി ഈ പറയുന്ന ആളുകൾക്ക് മുമ്പിലോട്ട് വെച്ച് അതിലൊരു ചർച്ച നടത്തി, ശരി ഇതുകൊണ്ട് ഇതുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയായിരുന്നു കുട്ടി. തീർച്ചയായിട്ടും ഈ അടിത്തട്ട് കിടക്കുന്ന ഹൈന്ദവനെ കൈ പിടിച്ചു ഉയർത്താൻ വേണ്ടി ഒരു ദിവസം ഒരു രൂപ സഹായം തരൂ എന്ന് ചോദിക്കുന്ന എന്നെ വെടിവെച്ച് തന്നെ കൊല്ലണം, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലണം. പ്രത്യേകിച്ച് കുട്ടിയെ പോലുള്ള ആളുകൾ തന്നെ അത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
കാരണം നിങ്ങൾക്ക് ചതിയന്മാരുടെ വേഷം കെട്ടാൻ പറ്റും, മറ്റു മതക്കാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം കൂട്ടത്തിലെ ആളുകൾക്ക് ചതിയന്മാരുടെ വേഷം ചേരും. അപ്പൊ കുട്ടി തീർച്ചയായിട്ടും എന്നെ ഈ വിഷയത്തിൽ എന്ത് പറയണം, തൂക്കിക്കൊല്ലണമെന്ന് തന്നെ പറയണം. ഇക്കാനെ കുറ്റം പറഞ്ഞു, യൂസഫ് അലിഖാനെ കുറ്റം പറഞ്ഞു, മനാഫിഖാനെ കുറ്റം പറഞ്ഞൊക്കെ പറഞ്ഞു. ഞാൻ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ന്യായമുണ്ടാവും. അത് നിങ്ങൾക്ക് അത് ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷെ എനിക്കത് തെറ്റല്ല. എന്റെ കണ്ണിൽ കാണുന്ന കാഴ്ചകൾ വേറെയാണ്, നിങ്ങളുടെ കണ്ണിൽ കാണുന്ന കാഴ്ച വേറെയാണ്. എന്റെ കണ്ണിലൂടെ കാണുന്ന ആ ഒരു കാഴ്ചക്കുള്ള ചോദ്യം എന്റെ കയ്യിലുണ്ടാവും, അത് ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ യൂസഫ് അലിക്ക ഒരു ഒരു ഹൈന്ദവ പെൺകുട്ടിയെ സഹായിച്ച വിഷയത്തെ ഞാൻ കുറ്റം പറഞ്ഞു എന്നൊക്കെയാണ് കുട്ടി പറയുന്നത്. ആണോ? അങ്ങനെയാണോ കുട്ടിക്ക് തോന്നിയത്? ആ, അങ്ങനെയാണെങ്കിൽ കുട്ടിക്ക് അങ്ങനെ തോന്നിയിട്ട് ഇങ്ങനെ ഒരു തമ്പലൈൻ അടിച്ചിറക്കണം എന്നുണ്ടെങ്കിൽ കുട്ടി ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന ഇക്കാക്കന്മാരുടെ ഒരു ഒരു കൂട്ടത്തെയാണ് പ്രതീക്ഷിക്കുന്നത്. കാഴ്ചക്കാരായിട്ട് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ഉണ്ണിയെ പോലുള്ള ആളെ കുറ്റം പറയണം. ഹൈന്ദവരെ ഒന്ന് കൈപ്പിടിച്ച് ഉയർത്താൻ നടക്കുന്ന ആളെ തന്നെ കുട്ടി ട്രോൾ ചെയ്യാൻ മതി, തീർച്ചയായിട്ടും കിട്ടും. പ്രത്യേകിച്ച് എന്നെയൊക്കെ. ഇവിടെ യൂസഫ് അലിഖാനെന്ന് ആരും കുറ്റം വേണ്ടല്ലോ കുട്ടി. പുള്ളിക്കാരൻ സഹായിച്ചൊരു കേസിന് പുള്ളിക്കാരന്റെ ചില ഫാൻസുകൾ, വാണ ഫാൻസ് എന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുന്നുണ്ട്. മൂപ്പർക്ക് രണ്ട് ഐറ്റം ഫാൻസ് ഉണ്ട്. ഒന്ന് നല്ല ഫാൻസ്, നല്ല ഫാൻസ് എന്ന് അദ്ദേഹത്തിന് ചെയ്യുന്ന പ്രവൃത്തി അംഗീകരിക്കുന്ന ആളുകൾ. രണ്ടാമത്തെ ഒരു കൂട്ടരുണ്ട് വാണ ഫാൻസ്, അതായത് യൂസഫ് അലി ചെയ്യുന്ന എന്തിനേയും മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പബ്ലിസിറ്റി കൊടുക്കുന്ന ആളുകൾ. ആ രണ്ടാം കാറ്റഗറിയിൽപ്പെട്ട വാണങ്ങളെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അല്ലാതെ യൂസഫ് അലിഖാൻ പറഞ്ഞ ഞാനേ, അയാളൊക്കെ വലിയ കൊമ്പത്തില്ല ആളല്ലേ, അതൊക്കെ വിട്. ഇവിടെ ഈ പറയുന്ന ആളുകൾ, ഈ വാണ ഫാൻസ് തന്നെയാണ് ഞാൻ ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നപ്പോ എന്നെ എതിർത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. നിനക്കെന്തുകൊണ്ട് എല്ലാ മതക്കാർക്കും എന്ന് പറഞ്ഞുകൂടാ എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്തിന് ഞാൻ അങ്ങനെ പറയണമെന്ന് നിങ്ങൾ വാശി പിടിക്കണം? ഞാൻ അതാണ് പറയുന്നത്, നിങ്ങൾ എന്തിനാ അതിന് വാശി പിടിക്കണേ? ഞാൻ ഹൈന്ദവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, ഞാൻ അവർക്ക് വേണ്ടിയാണ് ട്രസ്റ്റ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇനി അതും ഞാൻ നിങ്ങളോടൊക്കെ വന്ന് കാല് പിടിച്ചൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തുടങ്ങണമെന്നാണോ പറയണത്? എനിക്കതിനൊന്നും സൗകര്യമില്ല കേട്ടാ, എനിക്കതിനൊന്നും സൗകര്യമില്ല. എന്തിനാണ് അതിന്റെ ആവശ്യം? ഹൈന്ദവരെന്താ മനുഷ്യരല്ലേ? അവർക്കെന്താ സഹായങ്ങൾ ചെല്ലണ്ടേ? എത്രയോ ജാതി സംഘടനകളുണ്ടല്ലോ ഈ പറയുന്ന ഹൈന്ദവർക്ക്. എന്താണ് അവർ ഈ പറയുന്ന ആളുകൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്? ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല. അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിരുന്നു എങ്കിൽ അവർക്ക് ഈസിയായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാനിവിടെ ഒരു ജാതി സംഘടനയും പൊക്കി പറയുന്നില്ല, താഴ്ത്തി പറയുന്നില്ല. അത് അതവിടെ നിൽക്കട്ടെ, ആ ഏരിയയിൽ അവിടെ നിൽക്കട്ടെ. ഞാൻ എന്റെ വഴിക്കാണ് പോകുന്നത്. ഇവർ ചെയ്തിരുന്നെങ്കിൽ രക്ഷപ്പെടേണ്ട പല കേസുകളും ഉണ്ട്. ഒരു സ്ത്രീ ജപ്തി ഭീഷണി നേരിട്ടുകൊണ്ട് റോട്ടിലോട്ട് ഇറങ്ങുന്ന സമയത്ത് യൂസഫ് അലിഖാന്റെ അടുത്തേക്ക് ഓടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, അല്ലെങ്കിൽ യൂസഫ് അലി ഓടി വരേണ്ട കാര്യമില്ലായിരുന്നു. അവരുടെ ജാതി സംഘടനകൾ നന്നായിരുന്നെങ്കിൽ, ഇവിടെ ഹൈന്ദവന് വേണ്ടി നിലകൊള്ളുന്ന ട്രസ്റ്റുകൾ ഉണ്ടായിരുന്നെങ്കിൽ. ഉണ്ട്, ട്രസ്റ്റ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർക്ക് കൂട്ടിയാ കൂടുന്നില്ല. അപ്പൊ നമ്മൾ ഒരുപാട് ട്രസ്റ്റ് ഉണ്ടാക്കാന്നേ. ഇപ്പൊ ഇന്ന് ഞാൻ ട്രസ്റ്റ് ഉണ്ടാക്കി ഹൈന്ദവന് വേണ്ടി, നാളെ പത്ത് പേര് വേറെ ഉണ്ടാക്കട്ടെ. ഇതെല്ലാം ചെല്ലുന്ന സഹായം ഹൈന്ദവനാണോ എന്നാണ് നോക്കുന്നത്. അതായാൽ മതി, സന്തോഷമാണ്. കുട്ടിക്കറിയോ, ഇവിടെ ഇസ്ലാം വിഭാഗത്തിന് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനും അതിന് സംസാരിക്കാനൊക്കെ വലിയ ആളുകളുണ്ട്. അതായത് പള്ളി കമ്മിറ്റി മുതലുള്ള ആളുകളുണ്ട്. ക്രൈസ്തവർക്ക് അതുപോലെ സിസ്റ്റം ഉണ്ട്.
അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അത് തീർത്തു കൊടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കും. അതൊരു മഹല് മറ്റൊരു മഹലിലോട്ട് കത്തെഴുതിയിട്ടും ഇങ്ങനെ അഞ്ചോ ആറോ മഹലുകൾ കൂടിയാൽ അവരുടെ പ്രശ്നങ്ങൾ തീരും. മനസ്സിലായില്ലേ? ഇങ്ങനെ പലരും രഹസ്യമായി ചെയ്യുന്ന കാര്യം ഞാൻ പരസ്യമായി ചെയ്തു. അതിനെനിക്ക് യാതൊരു തരത്തിലുള്ള മോശക്കേടും തോന്നിയിട്ടില്ല. ഞാൻ ഹൈന്ദവന് വേണ്ടി നിലകൊള്ളുകയാണ്. എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. ആ പാവം പിടിച്ച മനുഷ്യരെ, ആ താഴെത്തട്ട് കിടക്കുന്ന പാവം പിടിച്ച മനുഷ്യരെ കൈ പിടിച്ച് ഉയർത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, തീർച്ചയായിട്ടും അഭിമാനം കൊള്ളുന്നു. അതിൽ ഞാനൊരു ഭാഗമാവാൻ സാധിച്ചില്ല. ഞാൻ എന്താ പറയാ, അത്രയും പുണ്യജന്മമായിട്ട് കാണുന്നു ഞാൻ. എന്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ ഇതിലൂടെ അങ്ങ് തീർക്കും. ഈ ഒരു പ്രവൃത്തിയിലൂടെ, ഈ കൈപ്പിടിച്ച് ഉയർത്തുന്നതിലൂടെ ഞാൻ അതിലൊരു ആത്മസുഖം കണ്ടെത്തുന്നുണ്ട്. എന്നെ എന്റെ വഴിക്ക് വിട്ടൂടെ? കുട്ടിക്കറിയോ, ഈ പറയുന്ന പള്ളി കമ്മിറ്റി, ഈ പറയുന്ന ചർച്ച് പോലുള്ള വിഷയങ്ങൾ ക്രിസ്ത്യൻസിനും മുസ്ലിങ്ങളും അടങ്ങുന്ന സമൂഹത്തിലുണ്ട്. ഹൈന്ദവർക്കുണ്ട് ക്ഷേത്രങ്ങൾ, എത്രയോ ക്ഷേത്രങ്ങളുണ്ട് ഹൈന്ദവന് അല്ലേ? ഈ ക്ഷേത്രങ്ങൾ ഒരുപാട് ലക്ഷങ്ങൾ ഈ ഹൈന്ദവർ തന്നെ കൊണ്ടിടുന്നുണ്ട് അല്ലേ? ഏതെങ്കിലും ഒരു ക്ഷേത്ര കമ്മിറ്റി ആ നാട്ടിലെ ഏതെങ്കിലും ഒരു പാവം പിടിച്ച ഹൈന്ദവന്റെ മകളെ ഒരു അഞ്ച് പവൻ സ്വർണം കൊടുത്ത് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പാവം പിടിച്ച ഹൈന്ദവന് ഒരു വീട് വെച്ചു കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പാവം പിടിച്ച ഹൈന്ദവന്റെ മക്കളെ ഉപരിപഠനത്തിന് അയച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പാവം പിടിച്ച ഹൈന്ദവന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെലവാക്കിയിട്ടുണ്ടോ? ഇതൊന്നും തന്നെ ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് എന്നെ പോലത്തെ ആളുകൾ ഇത് സ്വീകരിക്കേണ്ടി വരുന്നത്. ഇതുപോലെ ക്ഷേത്രങ്ങളും ഇതുപോലെ അമ്പല കമ്മിറ്റിക്കാരൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഒരു ഹൈന്ദവൻ പട്ടിണി കിടക്കാനോ കൂറയില്ലാണ്ടോ ഇരിക്കില്ല. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് കേസുകളുണ്ട്. ഈ അമ്പലത്തിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പാവം പിടിച്ച മനുഷ്യരെ, അവർക്ക് തന്നെ വീടില്ല. ആ പാവം പിടിച്ച മനുഷ്യനെ വീട് വെച്ച് കൊടുക്കണമെന്ന് ഈ അമ്പല കമ്മിറ്റി ഏതെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? അവിടെയാണ് ഒരു ദിവസം ഒരു രൂപ സഹായത്തിന്റെ എന്താ പറയാ ആ ഒരു പ്രാധാന്യം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വഴിയിലോട്ട് ഞങ്ങൾ വന്നത്. ഒരു ഇത് ഒരു ഒരു സുപ്രഭാതത്തിൽ അങ്ങ് പൊട്ടിമുളച്ചൊന്നുമല്ല, വർഷങ്ങളായിട്ട് തലച്ചോറിന്റെ ഉള്ളിലിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്ന്. അതിപ്പോഴാണ് ആ വഴിയിലോട്ട് വന്നത്. ശരി, ഇനി നമുക്ക് പ്രവർത്തിക്കാം, ഇനിയെങ്കിലും പ്രവർത്തിച്ചേ മതിയാകൂ എന്നുള്ള ബോധ്യമാണ് എന്നെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അതൊക്കെ കുട്ടിക്ക് മനസ്സിലാവുമെന്നറിയില്ല. നാല് വ്യൂസിന് വേണ്ടി ചിലപ്പോൾ എന്നെ അടുത്ത് തെറി വിളിക്കാം, എന്നെ അടുത്ത് ട്രോളാം, എന്നെ വെച്ചുകൊണ്ട് സമ്പാദിക്കാം, അതൊക്കെ ശരിയാണ്. എന്നെ തൂക്കിക്കൊല്ലാമെന്ന് പറയാം, ആരും ചോദിക്കാൻ പറ്റില്ല. എനിക്കങ്ങനെ ഫാൻസ് അസോസിയേഷൻ ഒന്നുമില്ല. അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ മിതമായ ഭാഷകൾ സംസാരിക്കുന്നവർ, അവരൊന്നും വന്നിട്ട് കുട്ടിയെ തെറി വിളിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും കുട്ടിയുടെ I D mention ചെയ്യുന്നുമില്ല. കുട്ടി പറഞ്ഞൊരു വിഷയം പൊതുസമൂഹത്തിനോട് എത്തിക്കണം. ഞാൻ ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ ഞങ്ങളൊരു കൂട്ടം ആളുകൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു സൽപ്രവൃത്തിയെ അവനവന്റെ ഉള്ളിൽ നിന്ന് തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന വർഗത്തെ തുറന്നു കാണിക്കണം. നാളത്തെ ഹൈന്ദവരുടെ ഒറ്റുകാരായിട്ട് നിങ്ങളെ ഇവിടുത്തെ ജനങ്ങൾ കാണണം. അതിനുവേണ്ടി മാത്രം. എന്നെ ഹൈന്ദവന്റെ ഒറ്റുകാരനായിട്ട് ആരും കാണൂല. പക്ഷെ കുട്ടി കുട്ടിയെ അത് കാണണം.
നാളത്തെ സമൂഹത്തില് ഈ ഒരു ഈ ഒരു കാര്യം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പാവം പിടിച്ച ഈ പറയുന്ന അമ്മമാരെയും സഹോദരിമാരെയും ഏട്ടന്മാരെയും അനിയന്മാരെയും കൈപിടിച്ച് ഉയർത്തുന്ന ആ സമയത്ത് കുട്ടിയെ ചിന്തിക്കണം, കുട്ടിയെ പറ്റി ചിന്തിക്കണം ഇവിടുത്തെ ആളുകള്. ഇവളെന്തൊക്കെയാണെന്ന് പറഞ്ഞത്? തന്നെ ഒറ്റുകാരായിട്ട് ഇവിടുത്തെ ഹൈന്ദവർ കാണൂ. ഞങ്ങൾ ഭയങ്കര ത്രില്ലില്ല. എന്താണെന്നറിയോ, ഞങ്ങളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കപ്പോ ഞങ്ങൾ കൂട്ടും, ഞങ്ങൾ ഈ കമ്മ്യൂണിറ്റി ഇങ്ങനെ ഇങ്ങനെ വളർത്തും. അത് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം അമ്പത് ലക്ഷം ഒക്കെ ആയിട്ട് ഇതിങ്ങനെ വളരും. അതിലൂടെ ഇവിടെ തടിത്തട്ട് കിടക്കുന്ന പാവം പിടിച്ച ഹൈന്ദവന്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് ഞങ്ങൾ അവരെ ഉയർത്തിക്കൊണ്ടുവരും. അത് തടുക്കാൻ പറ്റുന്ന ഒരു തടുത്തം. ഇത് വെല്ലുവിളിയൊന്നുമല്ല. ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങളോട് മുൻകൂട്ടി പറയാന്നുള്ളൂ. തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യും. ഇനി ഞങ്ങൾക്കൊരു പിറകോട്ട് പോക്കില്ല. ഇനി പിറകോട്ട് പോയാൽ സാധ്യമല്ല. ഇനി എന്നെ എല്ലാവരും നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് വേണ്ട എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കുകയാണെങ്കിൽ പോലും ഞാനൊരു സൈഡിലൂടെ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് പത്ത് മൂവായിരം പേരുണ്ട്. എന്തിനും തയ്യാറായിട്ടുള്ള പത്ത് മൂവായിരം പേര്. ആ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തെടുക്കാൻ എനിക്കധികം സമയമൊന്നും വേണ്ടി വന്നിട്ടില്ല. എൻ്റെ ആശയം ഒന്ന് പ്രചരിപ്പിച്ചപ്പോഴേക്കും വന്നവരാണ് അവർ. കാരണം അവരും ഒരേ മനസ്സോടു കൂടി എൻ്റെ അതേ ചിന്തയിൽ ഒരേ വഴിക്ക് പോകുന്നവരാണ്. പക്ഷെ അവര് ആ മൂവായിരം പേര് അതൊരു പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ആകാൻ അല്ലെങ്കിൽ ആക്കാൻ ഞങ്ങൾക്കധികം സമയമൊന്നും വേണ്ട. ഇതിനാരും തടുക്കണ്ട. ഇത് ഇതിന്റെ വഴിക്ക് പോകും. ഇത് ഇതിന്റെ വഴിക്ക് പോയിക്കൊണ്ടേയിരിക്കും. അത് ഇനി നിങ്ങൾ മതേതരന്മാർ വന്ന് വെല്ലുവിളിച്ചാലോ, മതക്കാർ വന്ന് വെല്ലുവിളിച്ചാലോ, ജാതി സംഘടനകൾ വന്ന് വന്ന് വെല്ലുവിളിച്ചാലോ, രാഷ്ട്രീയക്കാർ വന്ന് വെല്ലുവിളിച്ചാലോ, അത് അതിന്റെ വഴിക്ക് പോകും. ആർക്കും ശല്യം ഉണ്ടാവില്ല. ഉപകാരമല്ലാതെ ആർക്കും ഒരു ശല്യം ഇതുകൊണ്ടുണ്ടാവില്ല. അപ്പൊ എല്ലാവരും ഒന്നും കൂടി ഓർക്കുക, ഒരു രൂപ ഒരു ദിവസം സഹായം. എങ്ങനെ? ഒരു രൂപ ഒരു ദിവസം സഹായം. ആർക്ക്? പാവം പിടിച്ച ഹൈന്ദവന് വേണ്ടി. ഓക്കെ, ബാക്കി കാര്യങ്ങൾ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. Thank you.